തിരുനാളിന്റെ ഭാഗമായി പതാക ഉയർത്തലുണ്ട്. അതിനുശേഷം എല്ലാ ദിവസവും 5 നേരമാണ് നേരത്തെ പറഞ്ഞതുപോലെ വിശുദ്ധ കുർബാനയും നൊവേന പ്രാർത്ഥന ഉണ്ടായിരിക്കുന്നത്. രാവിലെ 6 മണി, 8 മണി, 11 മണി, ഉച്ച കഴിഞ്ഞ് 3 മണി, വൈകുന്നേരം 7 മണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന വിധത്തിലാണ് സമയം ക്രമീകരിച്ചിരിക്കുന്നത്. ഈ വരുന്ന വെള്ളിയാഴ്ച രാവിലെ 6 മണിക്ക് തിരുനാൾ ആരംഭിക്കുന്നു. 23-ാം തീയതി ഉച്ച കഴിഞ്ഞ് 4:30-ക്ക് പള്ളി അങ്കണത്തിൽ വെച്ച് തന്നെ ദിവ്യകാരുണ്യ പ്രദക്ഷിണമുണ്ട്. അതിനുശേഷം വൈകിട്ട് 7 മണിക്ക് തലശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയുമുണ്ട്. ഈ 9 ദിവസങ്ങളുടെ നൊവേന പ്രാർത്ഥനയ്ക്ക് ശേഷം 10-ാം ദിവസമായ 24-ാം തീയതി അന്നാണ് തിരുനാളാഘോഷം. സാധാരണഗതിയിൽ അന്ന് അവസാനത്തെ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്ന സമയം 10:30-ക്കാണ്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 10:30-ക്ക്. ആ സമയമാകുമ്പോഴേക്കുമാണ് പൊതുവിൽ അസാമാന്യമായ ജനത്തിരക്കുണ്ടാവുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ വിവിധ മതവിഭാഗത്തിൽപ്പെട്ടവർ പല പ്രദേശത്തുള്ള ആൾക്കാർ എത്തിച്ചേരുന്നു. വിശുദ്ധന്റെ സ്വരൂപത്തെ വണങ്ങാനും നേർച്ച സമർപ്പിക്കാനും അന്ന് പ്രത്യേകം സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. ഇപ്രകാരം ക്രമീകരിക്കപ്പെടുമ്പോൾ പ്രധാനമായും ആൾക്കാർ വന്നു ചേരാനുള്ള കാരണങ്ങൾ പലതുണ്ട്. അത് പ്രധാനപ്പെട്ടത്.